നമസ്കാരം. മറ്റൊരു മധ്യവേനൽ അവധിക്കാലത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഇന്ന് സംസ്ഥാനത്ത് എസ് എസ് എൽ സി പരീക്ഷകൾ അവസാനിച്ചു. ആശങ്കകളില്ലാതെ സമാധാനപൂർണ്ണമായി ഈ പരീക്ഷക്കാലം കടന്നുപോയി. ഇത്തവണത്തെ പരീക്ഷകൾ രാവിലെ ഒൻപത് മണിയോടെ ആരംഭിച്ചതുകൊണ്ട് വേനൽ ചൂടും വിദ്യാർത്ഥികളെ കാര്യമായി ബാധിച്ചില്ല. കൂത്താട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇത്തവണത്തെ എസ് എസ് എൽ സി പരീക്ഷകൾ എഴുതിയ കുട്ടികളുടെ വിശേഷങ്ങൾ Life Kochi മീഡിയയിലൂടെ കാണാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.
ഈ വർഷം ഞങ്ങൾക്ക് നാലാം തീയതി പരീക്ഷ തുടങ്ങി. ഇരുപത്തഞ്ചാം തീയതി ഇന്ന് ഞങ്ങൾക്ക് അവസാനിക്കുക പരീക്ഷ. ഞങ്ങളുടെ അവസാനത്തെ ദിവസമാണിത്. ഹൈസ്കൂളിലെ പഠനമൊക്കെ നല്ലതാണ്. പക്ഷേ എല്ലാ ലാസ്റ്റ് ദിവസമായതുകൊണ്ട് എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ സാരമില്ല, അടുത്തൊരു ഘട്ടത്തിലേക്ക് ചാടാൻ പോണതിന്റെ സന്തോഷം, എല്ലാവരും മിസ് ചെയ്യണതിന്റെ സങ്കടത്തിലുമാണ്.
ഇന്ന് ഞങ്ങൾക്ക് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞു. നാലാം തീയതി തുടങ്ങിയ പരീക്ഷയാണ്. എല്ലാ പരീക്ഷയും രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇടവിട്ടായിരുന്നു. ഏറ്റവും വിഷമമുള്ളത് കണക്കായിരുന്നു. പക്ഷേ അതിന് ഞങ്ങൾക്ക് നാല് ദിവസം അവധി കിട്ടി. നാല് ദിവസം നന്നായിട്ട് പഠിക്കാൻ പറ്റി. അതുകൊണ്ട് ഒട്ടും ഒന്നും എഴുതിയതിൽ വെച്ച് ഏറ്റവും എളുപ്പം ഉണ്ടായിരുന്ന വിഷയം കണക്ക് തന്നെയായിരുന്നു. ഇന്ന് എഴുതിയതും അതുപോലെ തന്നെ എളുപ്പമായിരുന്നു. മോഡലിനേക്കാളും എളുപ്പമായിരുന്നു എല്ലാ പരീക്ഷയും. ഒന്നും വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് തന്നെ എഴുതാൻ പറ്റി. വന്ന ടീച്ചർമാരാണെങ്കിലും നല്ല ടീച്ചർമാരായിരുന്നു. ഇവിടെ ഞങ്ങൾക്ക് പഠിപ്പിക്കുന്നത് നന്നായിട്ടായിരുന്നു. ജനുവരി തൊട്ട് ഞങ്ങൾക്ക് ഓരോ ടെസ്റ്റുകൾ തുടങ്ങിയതാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ നന്നായിട്ട് എഴുതാൻ പറ്റി. ഒട്ടും ഒരു കൺഫ്യൂഷൻ ഇല്ലാണ്ട് എല്ലാ പരീക്ഷയും എഴുതാൻ പറ്റിയിട്ടുണ്ട്.
പത്താം ക്ലാസ് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇന്നാണ് എക്സാം കഴിഞ്ഞത്. കഴിഞ്ഞ വിഷയങ്ങളൊക്കെ അത്യാവശ്യം നല്ലവണ്ണം എളുപ്പമായിരുന്നു. പിന്നെ എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പത്താം ക്ലാസ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. അതിൻ്റെ ഒരു പ്രയത്ന ഫലം എന്ന് തന്നെയാണ് നമ്മൾ പറയേണ്ടത്. അതിനിപ്പോൾ റിസൾട്ട് വരുന്ന ദിവസമായിരിക്കും അതറിയാൻ പറ്റുക. അപ്പോൾ എന്തായാലും അങ്ങനെ ആ ഒരു വർഷം അവസാനിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഇത്രയും കാലത്തെ കൂട്ടുകെട്ടും ഒക്കെ ഇവിടം കൊണ്ട് പിരിയാണ്. ഇനി എവിടെ വെച്ച് കാണുമെന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഇനി പുതിയ പുതിയ സ്കൂളുകളിലൊക്കെ അഡ്മിഷൻ എടുത്ത് മാറി ഞങ്ങളിങ്ങനെ പല പല സ്ഥലത്തായിട്ടിരിക്കും. അപ്പോൾ വിഷമമുണ്ട്, സന്തോഷമുണ്ട്, എന്തൊക്കെയോ ഉണ്ട്.
നമസ്കാരം. ഞാൻ ഈ വർഷത്തെ പത്താം ക്ലാസ് സ്റ്റുഡൻ്റാണ്. ഞാൻ എട്ട് മുതലാണ് ഇവിടെ പഠിച്ചു തുടങ്ങിയത്. എനിക്ക് വളരെ നല്ല അനുഭവമായിരുന്നു. ഗീത ടീച്ചർ, ശ്യാം സാർ, വിനയ ടീച്ചർ എല്ലാവരും എനിക്ക് സപ്പോർട്ടായിരുന്നു. നല്ല സട്ടോ സപ്പോർട്ടുള്ള സ്കൂളാണ്. വളരെ നന്നായിരുന്നു. എനിക്ക് മോഡലിനേക്കാളും നന്നായിട്ട് എസ് എൽ സി എഴുതാൻ പറ്റി. വളരെ സന്തോഷം. Thank you.
നൂറ്റിയേഴ് കുട്ടികളാണ് ഈ വർഷം ഇവിടെ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്. മെയ് മാസത്തിൽ തന്നെ നൽകിയ മോട്ടിവേഷൻ ക്ലാസ്സുകളുടെ ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ അധ്യയന വർഷം പത്താം ക്ലാസ്സിലേക്ക് കുട്ടികൾ എത്തിയത്. തുടർന്ന് ചിട്ടയായ ക്ലാസ്സുകൾ, സ്പെഷ്യൽ ക്ലാസ്സുകൾ, നിരന്തരം നടത്തിയ ക്ലാസ് ടെസ്റ്റുകൾ, അതോടൊപ്പം മിഡ് ടേം പരീക്ഷകൾ, ഇങ്ങനെ ഡിസംബർ മാസത്തോടെ പാഠഭാഗങ്ങൾ തീർന്നു. ജനുവരി മൂന്ന് മുതൽ നടത്തിയ യൂണിറ്റ് ടെസ്റ്റുകൾ, ഫെബ്രുവരി മാസത്തിൽ നടത്തിയ പ്രീ മോഡൽ പരീക്ഷകൾ, തുടർന്ന് വന്ന മോഡൽ പരീക്ഷകൾ, ഇവയ്ക്കെല്ലാം ശേഷം പിരിമുറുക്കങ്ങളില്ലാതെ ആത്മവിശ്വാസത്തോടെയാണ് കുട്ടികൾ ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. പരീക്ഷാ ദിവസങ്ങളിൽ രാവിലെ ഏഴ് മണി മുതൽ ആവശ്യമുള്ള കുട്ടികൾക്ക് സ്കൂളിൽ വന്നിരുന്ന് പഠിക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
നാല് ജോഡി ഇരട്ട കുട്ടികൾ ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നതും ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമാണ്. ഇനി കാത്തിരിപ്പിൻ്റെ, പ്രതീക്ഷയുടെ, ആകാംക്ഷയുടെ, പ്രാർത്ഥനയുടെ ദിനങ്ങളാണ് ഏറ്റവും നല്ല എസ് എസ് എൽ സി പരീക്ഷാ ഫലത്തിനായി.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളത്ത് നിന്ന് നമുക്ക് വീണ്ടും കാണാം.